എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി പോസ്റ്റ്മോർട്ടം അത് എവിടെ നടത്തിയാലും ഇന്ന് തന്നെ കൃത്യമായ ഒരു ഉത്തരം ലഭിക്കാനുള്ള സാധ്യത വിരളമാണ് എന്നാണ് ഡോക്ടർ ഷേർലി വാസു, ഫോറൻസിക് വിദഗ്ധ കൂടിയായ ഡോക്ടർ പറയുന്നത്. എന്തായാലും ആ രീതിയിൽ അനുമാനിക്കുകയാണെങ്കിൽ കുറച്ചു ദിവസം കൂടി കൃത്യമായ ഒരു ഉത്തരത്തിനായി കാത്തിരിക്കേണ്ടി വരും. പിന്നീട് നേരത്തെ സെയ്ഫ് നേരത്തെ ഉയർത്തിയൊരു വാദം കൂടി ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഈ മൃതദേഹം അത് കുടുംബം ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവർ വളരെ അന്ധമായ രീതിയിലാണ് ഇതിനെ സമീപിക്കുന്നത്. മറ്റാരും ഈ മൃതദേഹം കാണാൻ അനുവദിക്കില്ല, അങ്ങനെ കാണുകയാണെങ്കിൽ അത് വലിയ പാപമാണ് എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെ പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം അവർ തിരികെ സ്വീകരിക്കുമോ? അവിടെ വീണ്ടും സമാധിയിരുത്താനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസ്കരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്തായാലും ഇനി കണ്ടറിയേണ്ടതാണ്. ഈ ഡോക്ടർ നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ അത് ഏത് അഴുകിയ നിലയിലുള്ള മൃതദേഹമാണെങ്കിലും ഏറ്റവും അധികം ഫോറൻസിക് സർജന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിളായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയുന്നത് അത് പോസ്റ്റ്മോർട്ടം റൂമിൽ തന്നെയാണ്. അപ്പോൾ വളരെ അടിയന്തര സാഹചര്യം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്പോട്ട് ഓട്ടോപ്സിയിലേക്ക് ആ സ്ഥലത്ത് വെച്ച് തന്നെയുള്ള പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേസിൽ അങ്ങനെ ഒരു സ്പോട്ട് ഓട്ടോപ്സി നടക്കാനുള്ള സാധ്യതയും വിരളമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ മൃതദേഹം കൊണ്ടുപോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്ത് തീരുമാനമാണ് ഈ ഫോറൻസിക് സർജന്മാർ ഇനി എടുക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം അരഭാഗം വരെ അഴുകിയ നിലയിലാണ് ഈ മൃതദേഹം എന്ന് പറയുന്നു. പക്ഷേ ഡോക്ടർ പറയുന്നതനുസരിച്ച് എത്ര അഴുകിയ മൃതദേഹം ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ആ മൃതദേഹങ്ങളൊക്കെ കൊണ്ടുപോയി ഓട്ടോപ്സി ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതൊരു തടസ്സമാകില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ വെച്ച് ഓട്ടോപ്സി നടക്കാൻ എത്ര സാധ്യതയുണ്ട് എന്നുകൂടെ നമുക്കറിയേണ്ടതുണ്ട്. ഗോപാൽ ശീല സനൽ ചേരുന്നു. ഗോപാൽ, അരഭാഗം വരെ അഴുകിയ നിലയിലാണ് മൃതദേഹം എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് ഓട്ടോപ്സി നടക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അതോ മെഡിക്കൽ കോളേജിലേക്കുള്ള മാറ്റാനുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത്?
ജിൽസി, ഒരു 90% വരെ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുക എന്ന ഒരു തീരുമാനത്തിലേക്കാണ് പോകാനുള്ള സാധ്യതയുള്ളത്. നേരത്തെ ഫോറൻസിക് വിദഗ്ധ നമ്മോട് പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, ആ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിവിടെ കണ്ടറിയാൻ കഴിയുന്നതും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആംബുലൻസ് സജ്ജീകരിച്ചിരിക്കുന്നതും സ്ട്രെച്ചർ മൃതദേഹം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ മുറിയിലേക്ക് എത്തിച്ചതുമെല്ലാം തന്നെ ഈ സാധ്യതയിലേക്കാണ്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കിപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം, അതായത് ഈ കല്ലറ പൊളിച്ചതിന് ശേഷം ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മൃതദേഹം നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബം പറഞ്ഞതുപോലെ സമാധി ഇരുത്തിയ രീതിയിൽ, ആ ഒരു ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഈ കല്ലറയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ശേഷം ഈ മൃതദേഹത്തിന് നെഞ്ചൊപ്പം ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും പൂജാദ്രവ്യങ്ങളും അടക്കം ഇട്ട് നിറച്ച് മൂടിയ നിലയിലാണ്. നെഞ്ചിനൊപ്പം കഴുത്തിന് മുകളിലേക്കും തലയുടെ ഭാഗം മാത്രമാണ് പുറത്തേക്കുള്ളത്. അത് ഇവരുടെ ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായിട്ടാണ് അങ്ങനെ ഇതിനെ ഒരുക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മൃതദേഹം പുറത്തെടുത്തപ്പോൾ അരയ്ക്ക് കീഴേക്ക് മാത്രമാണ് അഴുകിയിട്ടുള്ളത്. അതും വലിയൊരു ജീർണാവസ്ഥയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അത് ഈ ഒരാഴ്ച സമയമായി ആയിട്ടുള്ളൂ എന്നതിനോടൊപ്പം തന്നെ ഈ സുഗന്ധദ്രവ്യങ്ങൾ നിറച്ചതിനാൽ തന്നെ അതിൽ കാര്യമായ ജീർണത ഉണ്ടായിട്ടില്ല, കാര്യമായ മൃതദേഹം അഴുകിയിട്ടില്ല. അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം മാത്രമാണ് എന്തെങ്കിലും തരത്തിൽ ഒരു അഴുകൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ഉള്ളത്. അതിനോടൊപ്പം തന്നെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് ടേബിളിലാണ് ഇപ്പോൾ മൃതദേഹം ഉള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഫോറൻസിക് സർജന്മാരുടെ ഒരു സംഘം തന്നെ ഇതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജിലേക്ക് ആക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു പ്രാഥമിക പരിശോധന ഇവിടെ സ്പോട്ടിൽ വെച്ച് നടത്താറുണ്ട്. ആ പ്രാഥമിക പരിശോധനയുടെ ഭാഗമായിട്ട് ഫോറൻസിക് സർജന്മാരുടെ പരിശോധനയും ഈ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകും. ഈ പരിശോധനയ്ക്ക് ശേഷമാകും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് നേരത്തെ ലഭിച്ചിരിക്കുന്നവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് വിദഗ്ധാഭിപ്രായം ലഭിച്ചതൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്പോട്ട് ഓട്ടോപ്സി, അതായത് സ്ഥലത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സ്വഭാവമുള്ളതോ അത്രയധികം സെൻസിറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു തരത്തിലും ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയാത്തതോ ആയിട്ടുള്ള മൃതദേഹങ്ങൾ മാത്രമാണ് അടിയന്തര ഘട്ടത്തിൽ ഇത്തരത്തിൽ സ്പോട്ട് ഓട്ടോപ്സി അല്ലെങ്കിൽ സ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു അത്രയും അധികം അർജൻസി ഒരു സിറ്റുവേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അപ്പോഴാണത് കൂടുതൽ കംഫർട്ടബിളായിട്ട് ഇവർക്ക് ഫോറൻസിക് സർജന്മാർക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കുക, അതിൽ നിന്ന് കൃത്യമായ ഫൈൻഡിങ്സ് കണ്ടെത്താൻ സാധിക്കുക, കൃത്യമായ ഒരു ഫലം എടുക്കാൻ സാധിക്കുക. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജിൽ തന്നെ നടത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ഉടൻ തന്നെ നേരെ മൃതദേഹം പ്രാഥമിക പരിശോധന കഴിഞ്ഞതിന് ശേഷം നേരെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക എന്ന നടപടിയാണ് ഉള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 9 മണിയോടുകൂടി മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് നമ്മൾ കരുതുന്നത്. മൃതദേഹം കൊണ്ടുപോയി കഴിഞ്ഞാൽ വേഗത്തിൽ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്ന ഒരു ഘട്ടം മാത്രമാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുക. നേരത്തെ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു എന്ന് വേണം പറയാൻ. കാരണം നേരത്തെ ഈ പോസ്റ്റ്മോർട്ടം നടപടി ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത പ്രവചിച്ചതിനാൽ തന്നെ ഇതൊരു 10-11 മണി വരെയൊക്കെ നീളാനുള്ള സാധ്യതയായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കുക, വേഗം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് മുഖാന്തരം കൊണ്ടുപോവുക, അവിടെ മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. പക്ഷേ അതിന്റെ ഫലം വരാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഇത് റിപ്പോർട്ട് മുഖാന്തരം മാത്രമേ പോസ്റ്റ്മോർട്ടത്തിന്റെ ഫലം വരാനുള്ള 90% സാധ്യതയുള്ളൂ. അല്ലാത്ത വിവരങ്ങൾ ലഭിക്കുമെങ്കിൽ പോലും അതൊരു സ്ഥിരീകരിച്ച വിവരമായി റിപ്പോർട്ട് മുഖാന്തരം മാത്രമേ നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരിക എന്നൊരു പ്രോസസ്സ് കൂടിയുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അതിൽ നിന്ന് മറുപടിയായി ലഭിക്കേണ്ട കുറേ അധികം വിവരങ്ങളുണ്ട്. എപ്പോഴാണ് മരണം നടന്നത്, എന്താണ് മരണകാരണം, എന്താണ്, അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചത് എന്നതടക്കമുള്ള വിവിധ ചോദ്യങ്ങൾക്കുള്ള മറുപടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നുണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം ഇതിൽ നേരത്തെ സേഫ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇതിൽ നാട്ടുകാരാണെങ്കിലും അതിനോടൊപ്പം തന്നെ ഈ കല്ലറ പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടവരാണെങ്കിലും ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്. ഈ മരണം സംഭവിച്ചത് കല്ലറയ്ക്കുള്ളിൽ വെച്ചാണോ പുറത്ത് വെച്ചാണോ എന്നുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പോലീസിനെ വലയ്ക്കുന്നൊരു കാര്യവും അത് തന്നെയാണ്. ഈ കുടുംബത്തിന്റെ മൊഴികളിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കുടുംബത്തിൽ മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള മൊഴികളാണ് പറയുന്നത്. മൂത്ത മകൻ പറയുന്നത് ഈ അച്ഛൻ താൻ സമാധിയാകുമെന്ന് അറിയിക്കുകയും അറിയിച്ചതിന് ശേഷം പിന്നീട് താനെ നടന്ന് ഈ പീഠത്തിലേക്ക് പോയി ഇരുന്ന് അവിടെ ഇരുന്ന് സമാധിയായി എന്നുമുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ മകൻ പറയുന്നത് ഇദ്ദേഹം ആ വീടിനുള്ളിൽ വെച്ച് മരിച്ചു, അതിനുശേഷം അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി സമാധിയാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്നും ഇതിനോട് ഒരു ബന്ധവുമില്ലാത്ത മറുപടിയാണ് അമ്മയും പറയുന്നത്. അതുപോലെ തന്നെ ഈ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ വല്ലാണ്ട് വലയ്ക്കുന്നുണ്ട്. ഈ സമാധിക്കുള്ളിൽ വെച്ചാണോ പുറത്ത് വെച്ചാണോ മരണം എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചാൽ തന്നെ ഇതിൽ ഒരു പരിധിവരെയെങ്കിലും അന്വേഷണത്തിലെ നൂലാമാലകൾ ഒഴിയും. മറ്റൊന്ന് ഈ മരണ കാരണം എന്ത് എന്നുള്ളതാണ്. ഇതിൽ നാട്ടുകാർ പറയുന്നത് അല്ലെങ്കിൽ സംശയം ഉന്നയിക്കുന്നവർ പറയുന്നത് ഈ സമാധിക്കുള്ളിൽ വെച്ച് ശ്വാസം മുട്ടി മരിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടത്തിലെ മരണകാരണമായി ഈ ശ്വാസം മുട്ടിയുള്ള മരണം അല്ലെങ്കിൽ ഡെത്ത് ബൈ സഫോക്കേഷൻ
യെസ്, എന്തായാലും ആ കാര്യങ്ങളിലൊക്കെയാണ് ഒരു യെസ്, ഗോപാലിലേക്ക് തിരിച്ചെത്താം എന്തായാലും.
പൂജാ ദ്രവ്യങ്ങളുടെ
യെസ് ഗോപാൽ, തുടർന്നോളൂ.
അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ജിൽസി. അദ്ദേഹം പൂജാദ്രവ്യത്തിനുള്ളിലാണ് ഇരുന്നത് എന്നതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ മരണം ഇതിനുള്ളിൽ വെച്ച് സമാധിക്കുള്ളിൽ വെച്ചാണ് നടന്നതെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെയും മറ്റ് പൂജാ സുഗന്ധദ്രവ്യങ്ങളുടെയൊക്കെ അംശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ പലതരം സാധ്യതകൾ, പലതരം ഫലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ അതിലെല്ലാം ഒരു അന്തിമ സ്ഥിരീകരണം ഉണ്ടാവൂ. ഈ അഭ്യൂഹങ്ങൾക്കും സംശയങ്ങൾക്കും ഒരു വിരാമം ഉണ്ടാവുകയുള്ളൂ. ഇന്നോ നാളെയോ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. മിനിമം ചുരുങ്ങിയത് ഒരു 24 മുതൽ 48 മണിക്കൂർ വരെ റിപ്പോർട്ടിന്റെ ഫലം വരുന്നതിന് വേണ്ടി എടുക്കാറുണ്ട്. ഇത് കുറച്ച് സെൻസിറ്റീവായ വിഷയമായതിനാലും ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ തന്നെ കുറച്ച് വേഗത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ ആ നടപടി പൂർത്തിയാക്കിയതിനു ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുക എന്നതാണ് ഇതിൽ അടുത്ത നടപടിയായി ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ കുടുംബത്തിന്റെ ഒരു നിലപാടാണ്. കുടുംബം നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഇപ്പോൾ കുടുംബം അയഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ആ അയഞ്ഞിട്ടുള്ളതാണോ അതോ കാര്യമായ പിന്തുണ മറ്റിടങ്ങളിൽ നിന്ന് ലഭിക്കാതായതോടുകൂടി അവർ തന്നെ സ്വയം ഇതിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞതാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചോദിക്കേണ്ടതായിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും വിശദമായ പൂജാ കർമ്മങ്ങൾ തന്നെയാണ് ഈ സമാധിയുടെ പരിസരത്തായി നടന്നു വന്നത്. രാത്രി 9 മുതൽ ഏകദേശം രാത്രി അർദ്ധരാത്രി വരെയും നീണ്ടു നിൽക്കുന്ന സമാധി കർമ്മങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ മറ്റൊന്ന്, ഈ രാവിലെ പുലർച്ചെ 4 മണിയോട് തുടങ്ങിയ കർമ്മം 5:30 6 മണിയോളം നീണ്ടു നിന്നു. അപ്പോൾ അത്തരത്തിൽ ഈ വിശ്വാസത്തിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. ആ പൂജാകർമ്മം നടത്തിയതിനു ശേഷം വീട്ടിലേക്ക് കയറിപ്പോയ കുടുംബത്തിൽ നിന്നും കുടുംബാംഗങ്ങൾ ആരും തന്നെ പുറത്തേക്ക് പിന്നീട് ഇറങ്ങിയില്ല. പിന്നെ സബ് കളക്ടർ ഇങ്ങോട്ടെത്തിയപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോവുകയും ഈ കുടുംബത്തെ അന്വയിപ്പിക്കാനും ഈ വിഷയത്തിൽ സഹകരിക്കാനുമുള്ളൊരു സാധ്യതകളൊക്കെ അവർക്ക് മുന്നിൽ വെക്കുകയും ചെയ്തു. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം മക്കളിൽ ഒരാൾ ഈ കല്ലറ പൊളിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം മടങ്ങി വീട്ടിലേക്ക് തന്നെ പോവുകയും ചെയ്തു. അതിനോടൊപ്പം ഇടയ്ക്ക് ഈ വീട്ടിൽ നിന്നൊരു സ്ത്രീ ഈ കല്ലറയുടെ പരിസരത്തേക്ക് പോകുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷെ അത് ഇവരുടെ കുടുംബത്തിലെ ഒരാളാണോ എന്ന സംശയം കൂടി നമ്മളത് സ്ഥിരീകരിക്കേണ്ടതായിട്ടിരിക്കുന്നു. എന്നാൽ പോലും ഈ കുടുംബം ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായ ഒരു പ്രതിഷേധമോ ഒരു സംഘർഷമോ ഒന്നും ആ തരത്തിലേക്കുള്ള ഒരു നിലപാടിലേക്കൊന്നും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലാതെയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് പോലീസിന്റെ വലിയ സുരക്ഷാ ബന്ദോബസ്ത് ഉള്ളതിനാൽ തന്നെ പുറത്തു നിന്നുള്ള ആരെയും തന്നെ ഈ പരിസരത്തേക്ക് പോലും പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പ്രദേശത്തുള്ള നാട്ടുകാരിൽ ചിലർ മാത്രം, അതും വളരെ കുറച്ചു പേർ മാത്രമാണ്, മാധ്യമപ്രവർത്തകരും ചില നാട്ടുകാരും മാത്രമാണ് ഈ പരിസരത്തായി ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആ ഒരു സംഘർഷ സാധ്യതയും പ്രതിഷേധങ്ങളുടെ സാധ്യതയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്ര വലിയ സുരക്ഷാ സന്നാഹം പോലീസ് ഒരുക്കിയിരിക്കുന്നത്. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, ഫോറൻസിക് സർജന്റെ നേതൃത്വത്തിലുള്ള ഒരു ഫോറൻസിക് സംഘമുണ്ട്, സബ് കളക്ടറുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ നിന്ന് തിരുവനന്തപുരത്തെ ഒരു ജില്ലാ ഭരണകൂടത്തിന്റെ സാങ്കേതിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു പരിധിവരെയുള്ള എല്ലാവരും തന്നെ കേന്ദ്രീകരിച്ച് ഉള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കുടുംബത്തിന്റെ ഒരു നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാടുണ്ടായിരുന്നു. ഈ സമാധിയായ വ്യക്തിയെ ആരും കാണാൻ പാടില്ല, അതിലാരും അദ്ദേഹത്തിന്റെ ശരീരത്തിലാരും സ്പർശിക്കാൻ പാടില്ല, അതിനോടൊപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ സ്വർഗപ്രവേശം തടസ്സപ്പെടുമെന്നും ഈ ചെയ്ത കർമ്മങ്ങൾക്ക് ഫലമില്ലാതാകുമെന്നുമുള്ള വലിയ തരത്തിലുള്ള വിശ്വാസമാണ് അവർ മുന്നോട്ട് വെച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഈ കുടുംബം ഈ മൃതദേഹം തിരിച്ചേറ്റെടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായി നിലനിൽക്കുന്നത്. അത് സബ് കളക്ടറും SHOയും അടക്കമുള്ളവർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ വിഷയത്തിൽ കുടുംബവുമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ഇവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ബാക്കി നടപടികൾ ഇനി ഫലമാണ് വരാനുള്ളത്. ഇനിയുള്ള ആകാംക്ഷ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേക്കാണ്, മരണകാരണം എന്താണ് എന്നുള്ളതിലേക്കാണ്, മരണ സമയം എന്താണ് എന്നുള്ളതിലേക്കാണ്. ഈ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നു. നേരത്തെ കുടുംബം പറഞ്ഞിരുന്നത് ഈ സമാധി ആക്കി ഇരുത്തി എന്ന
ഗോപാൽ, ഈ കുടുംബം പറയുന്നത് ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരാഴ്ചയായിരിക്കുന്നു മരണം കഴിഞ്ഞിട്ടല്ലേ?
അതെ ജെസ്സി, കൃത്യമായി പറയുകയാണെങ്കിൽ 9-ാം തീയതിയാണ് ഈ മരണം സംഭവിക്കുന്നത്. അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ മരണം സംഭവിക്കുന്നത്. കൃത്യം ഒരാഴ്ച, ഇന്ന് 7-ാം ദിവസമാണ് ഈ മരണം സംഭവിച്ച് ഇന്ന് അടുത്ത വ്യാഴാഴ്ചയായിരിക്കുന്നു. ആ വ്യാഴാഴ്ച ദിവസം തന്നെയാണ് ഈ കല്ലറ പൊളിക്കുന്നതും. ഒരാഴ്ച കൃത്യമായി നമുക്കത് കറക്റ്റായി പറയാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് മറ്റൊന്നുമല്ല, ഈ പോസ്റ്റർ തന്നെയാണ്. ആ വിവാദമായ പോസ്റ്ററിൽ കൃത്യമായി 9/1/2025 എന്ന തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 16/1/2005 എന്ന തീയതിയാണ്. അപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്ന ആ ഒരാഴ്ചത്തെ ആ ജീർണതയൊന്നും മൃതദേഹത്തിനില്ല എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കാരണം ഈ അഴുകിയ നിലയിലാണെങ്കിൽ പോലും അത് അരയ്ക്ക് താഴേക്കുള്ള ഭാഗം മാത്രമാണ് അഴുകിയ നിലയിലുള്ളത്. അതിൽ മുകളിലേക്കൊന്നും അഴുകിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഗോപാൽ, ഒപ്പം തന്നെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗം കൂടിയാണ്.
ഈ സുഗന്ധ
ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ നാട്ടിലുള്ള ആളുകളെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ അറിയിക്കാറുണ്ട്, ഇവർ മരിച്ചു എന്ന് അറിയിക്കാറുണ്ട്. അപ്പോൾ ഇവർ ഈ നാട്ടിൽ വളരെ കാലമായി ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്തുകൊണ്ട് മറ്റുള്ളവരെ അറിയിക്കാതെ ഒരു സമാധിയിലേക്ക് ഇരുത്തി എന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബം നൽകിയിട്ടുണ്ടോ?
ഈ സാമാന്യ മര്യാദയ്ക്കപ്പുറം ഒരു മരണം സംഭവിച്ചാൽ ആ മരണം സ്വീകരിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്.
മരണം സ്ഥിരീകരിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. അതിൽ സാധാരണഗതിയിൽ വാർഡ് മെമ്പർമാർ മുതൽ ഉള്ളവരെ വിളിച്ച് ഈ നിയമ സംവിധാനവുമായി ബന്ധപ്പെട്ടും അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും വൈദ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ മരണം നമ്മൾ സ്ഥിരീകരിക്കാറുണ്ട്. ആ മരണം സ്ഥിരീകരിക്കൽ നടപടി പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീട്ടിലുള്ള 4 പേർക്കപ്പുറത്തേക്ക് gopan swami സമാധിയായി അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന കാര്യത്തിൽ ആർക്കും ഒരറിവുമില്ല. ഈ 11:30 സമാധിയായി എന്ന് പറയപ്പെടുന്ന ഗോപൻ സ്വാമിയുടെ മരണത്തിന്റെ പോസ്റ്റർ പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് കുടുംബം പറയുന്നത് പ്രകാരം ഈ gopan swami സമാധിയായി. പിറ്റേ ദിവസം രാവിലെ വെള്ളിയാഴ്ച രാവിലെയാണ് വീടിന്റെ പരിസരത്തായി, വീടിന് ഏറ്റവും വെളിയിലുള്ള ഗേറ്റിലും അതിനോടൊപ്പം തന്നെ റോഡിന് സമീപത്തായിട്ടും ഇവർ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നത് gopan swami സമാധിയായി എന്ന് കാട്ടിക്കൊണ്ട്. അപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു മരണം ഇവിടെ സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു അറിവ് ഈ നാട്ടുകാർക്കും പോലീസുകാർക്കും എന്തിന് ജനപ്രതിനിധികൾക്ക് പോലും ഉണ്ടാകുന്നത്. അതോടുകൂടിയാണ് ഈ ആശയക്കുഴപ്പങ്ങളും അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും എല്ലാം തന്നെ ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പോൾ ഈ കുടുംബത്തിനോട് ഈ സ്വാഭാവികമായും ഉണ്ടായ സംശയം നാട്ടുകാർ ചോദിച്ചു. അപ്പോൾ നാട്ടുകാരോട് കുടുംബം പറഞ്ഞ കാര്യം, ഈ മരണം സംഭവിച്ച തീയതി മുൻപേ തന്നെ അച്ഛൻ, അതായത് gopan swami പ്രവചിച്ചിരുന്നു. ഞാൻ ഇന്ന ദിവസം, ഈ പറഞ്ഞ വ്യാഴാഴ്ച ദിവസം സ്വർഗവാതിൽ ഏകാദശിയാണ്, ഈ ദിവസം ഞാൻ സമാധിയാകുമെന്നും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ മക്കളോട് ചെയ്യണമെന്നും അറിയിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിരുന്നതായി പറയുന്ന കാര്യങ്ങൾ, ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം സമാധിയാകുമ്പോൾ അതിനുശേഷം സമാധിയായി കഴിഞ്ഞാൽ പിന്നെ ആരും തന്നെ ഈ മൃതദേഹത്തെ കാണുകയോ സ്പർശിക്കുകയോ അതിന് മറ്റ് ചടങ്ങുകളൊന്നും നടത്തുകയോ ചെയ്യാൻ പാടില്ല. അതിന് അതിൻ്റെതായ ചടങ്ങുകളുണ്ട്. ഇത്തരത്തിൽ ഈ നിയമങ്ങളും ഈ ആചാരങ്ങളും ലംഘിക്കപ്പെട്ടാൽ അച്ഛൻ്റെ സ്വർഗവാതിൽ പ്രവേശം, അതായത് ഗോപൻ സ്വാമിയുടെ സ്വർഗവാതിൽ പ്രവേശം നിലയ്ക്കുമെന്നും ഈ ചെയ്ത കർമ്മങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കൊണ്ടും അർത്ഥമില്ലാതാവുകയും ചെയ്യുമെന്ന ഒരു വിശദീകരണമാണ് കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഒരാളെയും അറിയിക്കാതെ നേരെ അദ്ദേഹത്തിന്റെ പീഠത്തിലിരുത്തുകയും പീഠത്തിലിരുത്തി രാവിലെ 11:30-ക്ക് തുടങ്ങിയ ചടങ്ങുകൾ പുലർച്ചെ, അതായത് വെള്ളിയാഴ്ച പുലർച്ചെ 3:30 വരെ നീണ്ടു നിന്നു. അത്രയും നീണ്ടുനിന്ന ചടങ്ങുകൾ ഈ വീടിന്റെ മുറ്റത്തുള്ള ഈ കല്ലറയിൽ നടന്നു. ഈ കല്ലറ നേരത്തെ പൊളിച്ച രീതിയിൽ, അതായത് കല്ലറയ്ക്കൊരു പീഠത്തിന്റെ സ്വഭാവമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് അതിന്റെ മുകൾ വശം മാറ്റി അതിൽ ഒരു കല്ലറ അല്ലെങ്കിൽ ഒരു സമാധി എന്ന നിലയ്ക്ക് സ്ഥാപിക്കുന്നത്. സമാധി സ്ഥാപിക്കുകയും ആ സമാധിയിലേക്ക് ഇദ്ദേഹത്തിനെ എടുത്ത് ഇരുത്തുകയും ചെയ്തു. എടുത്ത് ഇരുത്തിയതിനു ശേഷമാണ് ഇദ്ദേഹത്തിന്റെ മറ്റ് പൂജാ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഇവർ ചില വാക്കുകളൊക്കെ പറഞ്ഞിരുന്നു. ഒന്ന് പ്രാണായാമം, അതിനോടൊപ്പം തന്നെ സ്വർഗവാതിൽ പ്രവേശം തുടങ്ങിയ പല തരത്തിലേക്കുള്ള ആചാരങ്ങൾ, അതിനുവേണ്ടിയുള്ള കർമ്മങ്ങൾ, ക്രിയകൾ, മന്ത്രങ്ങളെല്ലാം തന്നെ ഏറെ നേരം ഉരുവിട്ടു എന്നും അതിൻ്റെ നടപടികൾ അല്ലെങ്കിൽ ആ ഒരു മന്ത്രോച്ചാരണങ്ങളെല്ലാം തന്നെ അടുത്ത ദിവസം പുലർച്ചെ 3:30 വരെ നീണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഈ കുടുംബം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബം മരണം മറ്റുള്ളവരെ അറിയിക്കാതിരുന്നത്. അത് പൂർണ്ണമായും 100% വിശ്വാസത്തിൽ ഊന്നി മാത്രമുള്ള ഒരു വർത്തമാനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എല്ലാത്തിനെയും അവർ കണക്ട് ചെയ്യുന്നത് വിശ്വാസവുമായിട്ടും ആചാരവുമായിട്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെ പിൻപറ്റിയുള്ള ഒരു പ്രവർത്തനങ്ങൾ, ഇടപെടലുകളാണ്.